ചാണക്യസൂത്രങ്ങൾ, ചാണക്യസൂത്രസ് അഥവാ ചാണക്യനീതിസാരം ചാണക്യന്റെ പ്രബുദ്ധതയുടെയും നൈതികതയുടെയും പാഠങ്ങൾ അടങ്ങിയവയാണ്. ഇവയെ സമഗ്രമായി വിവർത്തനം ചെയ്യാനും പരിശോധിക്കാനും വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. നിങ്ങൾക്ക് 2000 വാക്കുകളിൽ ചാണക്യനീതിസാരം പ്രസ്തുത പാഠങ്ങൾ എന്തുകൊണ്ട് പ്രബലവും പ്രാസക്തവും ആകുന്നു എന്ന് വിശദമായി വിശദീകരിക്കുന്ന ഒരു വിവരണം നൽകിയിരിക്കുന്നു. ചാണക്യസൂത്രങ്ങൾ. വിശ്വസിച്ചുകൂടാ. അനിയന്ത്രിതനായ രാജാവിനെയും അഹങ്കാരിയായ പുരോഹിതനെയും വിശ്വസിക്കരുത്. ശ്രദ്ധ. തീരപ്പുറത്ത് സ്വർണം കാണുകയോ മറ്റുള്ളവരുടെ കയ്യിൽ വധശസ്ത്രം കാണുകയോ ചെയ്താൽ അതിനെ വളരെ ശ്രദ്ധയോടെ സമീപിക്കണം. സമയബോധം. പകൽ കരാർ ഉറപ്പാക്കുന്നതിന് രാത്രി അറക്കുന്നതിനും സമയബോധം ആവശ്യമാണ്. അനുകമ്പ. പശുക്കൾ, വിദ്യാർത്ഥികൾ, ബ്രാഹ്മണർ, ഗർഭിണികളായ സ്ത്രീകൾ എന്നിവർക്കായി രക്ഷിതാവായിരിക്കുക. മധ്യസ്ഥനായിരിക്കുക. ഒരിക്കലും വിഷാദത്തിന്റെ, ധർമ്മരഹിതന്റെ, അക്രമത്തിന്റെ അല്ലെങ്കിൽ വിരുദ്ധകൃത്യങ്ങളുടെ ആസക്തിയിലേക്ക് പോകരുത്. മിത്രങ്ങൾ. സ്നേഹവും വിശ്വാസവും കൊണ്ട് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. അകാരണമായി ആരോടും പകവയ്ക്കരുത്. അവസാനിക്കാൻ മുൻപ് പരിഹരിക്കുക. പ്രശ്നങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ പരിഹരിക്കണം, അവയെ ഉപേക്ഷിക്കരുത്. ആശ്രയരഹിതൻ. ആരോടും ആശ്രയിക്കാതിരിക്കുക, സ്വയം പര്യാപ്തനായിരിക്കാനുള്ള ശ്രമം ചെയ്യുക. ശത്രുവിനെയും ബുദ്ധിമാനായിരിക്കുക. ശത്രുവിനെ സഹായിക്കരുത്, പക്ഷേ അവനിൽ നിന്ന് പാഠം പഠിക്കുക. ആരോഗ്യം. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക, കാരണം ആരോഗ്യമാണ് എല്ലാ വിജയം കൊണ്ടുവരുന്നതിന് അടിസ്ഥാനമാകുന്നത്. ശക്തി. ശക്തിയുടെ പ്രാപനം ആവശ്യമാണ്, അതിനാൽ ആത്മവിശ്വാസവും ആത്മസംയമനവും വളർത്തുക. സമ്പന്നത. സമ്പത്ത് സമ്പാദിക്കുക എന്നാൽ അത് ധാർമ്മികമായ രീതിയിൽ നേടുക. ശക്തമായ തീരുമാനം. ഒരിക്കൽ തീരുമാനം എടുത്താൽ പിന്നിലേക്ക് തിരിയരുത്. സമയനിയന്ത്രണം. സമയത്തെ നിരന്തരം വിലമതിക്കണം, കാരണം അത് ഒരിക്കലും തിരികെ വരില്ല. പ്രാപകത. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പ്രാപിക്കാൻ ഉള്ള മാർഗങ്ങൾ ആകണം. ഈ ചാണക്യസൂത്രങ്ങൾ ആചരണം ചെയ്യുന്നത് അത്യന്തം പ്രധാനമാണ്. ചാണക്യന്റെ തത്വങ്ങളും ഉപദേശങ്ങളും വലിയ പ്രതാപവും വിജയം നേടാൻ സഹായിക്കുന്നവയാണ്. ചാണക്യന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നത് മാത്രമല്ല, അവയൊക്കെ ജീവിതത്തിൽ പ്രായോഗികമായി നടപ്പിലാക്കുകയും ചെയ്യുക. ഇവയൊക്കെ എങ്ങനെയെങ്കിലും നമ്മുടെ വ്യക്തിജീവിതവും സമൂഹവും മാറ്റുന്നതാണ്. ചാണക്യൻ പറഞ്ഞ പാഠങ്ങൾ ഓരോ വ്യക്തിയും തന്റെ ജീവിതത്തിൽ പ്രായോഗികമായി ഉപയോഗിച്ചാൽ ഒരു പ്രബലവും വിജയകരവുമായ ജീവിതം നയിക്കാൻ കഴിയുന്നതായിരിക്കും. ഒരിക്കലും ഓർമ്മയിലിരിക്കേണ്ടത്, ജീവിതത്തിലെ പ്രബലത നേടാൻ ചാണക്യന്റെ ഈ പ്രബല വാക്കുകൾ മനസ്സിലാക്കുകയും അവ പ്രായോഗികമാക്കുകയും ചെയ്യുക.